News16 Kerala.
സൗജന്യ മെഡിക്കൽ പരിശോധനയും പ്രാഥമിക ശുശ്രൂഷ അവബോധനവും സംഘടിപ്പിച്ചു.
കസവ് കലാവേദി റിയാദ് സൺസിറ്റി പോളിക്ലിനിക്കുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ പരിശോധനയും പ്രഥമ ശുശ്രൂഷ ബോധവൽക്കരണ ക്ലാസും റിയാദ് ബത്തയിലെ സൺസിറ്റി പോളിക്ലിനിക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ആരോഗ്യവും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കാനുള്ള ലക്ഷ്യത്തോടെ നിർണായകമായ മെഡിക്കൽ സേവനങ്ങളും പ്രഥമ ശുശ്രൂഷ പരിശീലനങ്ങളുമാണ് ഈ പരിപാടി വഴി നൽകിയത്. സൺസിറ്റി പോളിക്ലിനിക്കിന്റെ മാനേജിംഗ് ഡയറക്ടർ അബ്ദുള്ള അൽ മാമൂൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ പരിശോധനകൾക്കും പ്രഥമ ശുശ്രൂഷ വിജ്ഞാനത്തിനും പൊതുജനങ്ങളുടെ കൈപ്പിടിയിൽ എത്തിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. മുഖ്യാതിഥിയായ കിങ് അബ്ദുൽ അസീസ് ഹോസ്പിറ്റലിൽ കാർഡിയോ വിഭാഗം ഡോക്ടർ അബ്ദുൽ അസീസ് സുബൈർ കുഞ്ഞ് റിയാദിലെ കിങ് അബ്ദുൽ അസീസ് മെഡിക്കൽ സിറ്റിയിലെ കുടുംബ ചികിത്സക പ്രതിരോധാരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. സൺസിറ്റി പോളിക്ലിനിക്കിലെ ജനറൽ ഫിസിഷ്യൻ ഡോക്ടർ മജീദ മുബസ് മെഡിക്കൽ പരിശോധനകളും ആശയവിനിമയങ്ങളും നടത്തി. നിരവധി ആളുകൾ കുടുംബാരോഗ്യ പരിശോധനകൾക്ക് ആനുകൂല്യം ലഭിച്ച ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. പ്രഥമ ശുശ്രൂഷ പ്രകടനങ്ങൾ പങ്കെടുത്തവർക്ക് ജീവൻ രക്ഷാ സാങ്കേതിക വിദ്യകളുടെ അടിസ്ഥാന ബോധം പ്രദാനം ചെയ്തു. സൺസിറ്റി പോളിക്ലിനിക്കിന്റെ ദർശനമായ ആർക്കും പ്രാപ്യമായ ആരോഗ്യ സംരക്ഷണം നൽകുന്നതിന്റെ ഭാഗമായാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. വൻ പങ്കാളിത്തത്തിനായി പങ്കെടുത്തവരോട് നന്ദി അറിയിച്ച സംഘാടകർ ഭാവിയിലും ഇത്തരത്തിലുള്ള കൂടുതൽ ആരോഗ്യ പരിപാടികൾ നടത്തുമെന്ന് അറിയിച്ചു. കസവ് കലാവേദി പ്രസിഡന്റ് സലീം ചാലിയം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മനാഫ് മണ്ണൂർ സ്വാഗതം ആശംസിച്ചു. നിഹാസ് പാനൂർ, കമർ ബാനു, അബ്ദുസലാം, ഹിബ എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ മജീദ് കെ പി പതിനാറങ്ങൽ രചനയും സംവിധാനവും നിർവഹിച്ച മദീനയിലെ മാണിക്യം, പ്രവാസി നഴ്സ് സ്മിത അനിൽ രചന നിർവഹിച്ച അത്തപ്പൂക്കളം എന്നീ രണ്ട് ആൽബങ്ങളുടെ ഔദ്യോഗിക റിലീസിംഗ് ചടങ്ങും നടന്നു. മുഖ്യ പ്രായോജകരായ ഡ്രസ് കോഡ് സമീർ കമർബാനു ടീച്ചർക്ക് CD നൽകി റിലീസ് നിർവഹിച്ചു. അമീർ പാലത്തിങ്ങൽ, റിയാസ് ബാബു, നിഷാദ് നടുവിൽ, ജിംഷാദ്, ബനുജ് പൂക്കോട്ടുംപാടം, ദിൽഷാദ് കൊല്ലം, അഷ്റഫ് വയനാട്, നൂറുദ്ദീൻ കല്ലേരി, പവിത്രൻ കണ്ണൂർ എന്നിവർ നേതൃത്വം നൽകി. നിസാം കായംകുളം നന്ദി പ്രകാശിപ്പിച്ചു.
അതോടൊപ്പം തന്നെ നമ്മുടെ അദ്ദേഹത്തിന്റെ
Community, any programs and anywhere. If anybody invite us, we try to help them.
ചില അറിവുകൾ നമുക്ക് അത് ഉപകാരമായേക്കാം. അതുകൊണ്ട് തന്നെയാണ് കസവ് കലാവേദി ഇത്തരത്തിലുള്ളൊരു പരിപാടി പെട്ടെന്ന്.
എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞത് വാക്ക് പാലിക്കാൻ സാധിക്കാറില്ല. പലപ്പോഴും നാട്ടിൽ പോകും, മക്കളുടെ ഹയർ
ഞാനിപ്പോ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാണ്. നമ്മുടെ മുന്നിലുള്ളത്, കണ്ണടിക്കുക, നാവ് പുറത്തിടരുത്. ഓക്കെ, നമ്മുടെ മുന്നിലുള്ളത്
യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിട്ടാണ്. അപ്പൊ അത് ഒഴിവാക്കിയിട്ട് ശരിയായ വണ്ണം സോഷ്യൽ മീഡിയയിലുള്ള ഹെൽത്ത് കാര്യങ്ങൾ മനസ്സിലാക്കി ആരോഗ്യം നിലനിർത്താനും രോഗങ്ങൾ, ഷുഗർ, കൊളസ്ട്രോൾ, ബ്ലഡ് പ്രഷർ ഒക്കെ നോക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ നടന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് നിർത്താം, വളരെ സമയം വൈകിയിരിക്കുന്നു. നമ്മൾ ഇവിടെ 35 വയസ്സിന് മേലെ പ്രായമുള്ളവരാണ് എൻ്റെ മുമ്പിലുള്ള ഏകദേശം 30ഓളം ആളുകൾ ഇപ്പോൾ ഉള്ളത്, അല്ലേ? ഈ 35 വയസ്സിന് മേലെയുള്ള എല്ലാവരും, ആ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, ഒരു തവണയെങ്കിലും നമ്മൾ ECG പരിശോധന.
ക്യാമറമാൻ മനോജ് പൂക്കോട്ടുംപാടത്തിനൊപ്പം റിപ്പോർട്ട് മജീദ് KP Pathinarungal, News 16 Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.